ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് Indoor and outdoor plants സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഡി ടി ഡി സി വഴിയാണ് കൊറിയർ ചെയ്ത് കൊടുക്കുന്നത്. പ്ലാന്റ്സ് വേണ്ടവർ മുകളിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഈ ഫോട്ടോയിൽ കാണുന്ന സെയിം പ്ലാന്റ് സൈസ് പ്ലാന്റ്സ് തന്നെയായിരിക്കും കേട്ടോ സെയിലിനായിട്ടുള്ളത്. സെയിലിനായിട്ടുള്ള പ്ലാന്റ്സും അവയുടെ വിലയും ഞാനിവിടെ കൊടുക്കുന്നുണ്ട്.